Hi friends, welcome back to my channel. സച്ചിയെ അച്ചു ഉപദേശിക്കുന്നു. പ്രശ്നങ്ങളിൽ നിന്നും ഒളിച്ചോടാൻ തുടങ്ങിയാൽ അതിനേ ഉള്ളൂ സമയം. എതിരെ നിന്ന് പൊരുതുന്നതാണ് ജീവിതം. എനിക്കൊരു അപേക്ഷയുണ്ട് സച്ചിയേട്ടനോട്. ഇനി ഒരിക്കലും ഇങ്ങനെയൊന്നും തോന്നരുത്. ഇങ്ങനെ തോന്നിയാൽ എന്നെയും കൂടി കൂട്ടണം. അത് കേട്ടപ്പോൾ സച്ചി വിഷമത്തോടെ അച്ചുവിനെ നോക്കുന്നു. വീണ്ടും അച്ചു പറയുന്നുണ്ട്, ഞാനൊന്ന് ചോദിച്ചാൽ സച്ചിയേട്ടൻ സമ്മതിക്കുമോ? തമാശയോടെ സച്ചി പറയുന്നു, ഇനി എപ്പോ പോകുന്നു എന്നാണോ? തമാശയല്ല സച്ചിയേട്ടാ, നാളെ എൻ്റെ കൂടെ ഒന്ന് അമ്പലത്തിലേക്ക് വരാമോ? ഒരു നേർച്ചയുണ്ടായിരുന്നു. അത് കേട്ട് സച്ചി വീണ്ടും തമാശയോടെ ചോദിക്കുകയാണ്, എന്നെ കണ്ടുകിട്ടാൻ വേണ്ടി നേർച്ച നേർന്നതാണോ എന്ന്. നിലത്ത് കിടന്നുരുളല്, കയ്യിൽ കർപ്പൂരം കത്തിക്കല്, ഇങ്ങനത്തെ പാരമ്പര്യ പരിപാടികൾ വല്ലതും ഉണ്ടോ? കളിയാക്കണ്ട, എന്നും എൻ്റെ സങ്കടങ്ങൾ ദൈവം കേട്ടിട്ടുണ്ട്. സച്ചിയേട്ടനെ കാണാതെ വന്നപ്പോൾ ഞാൻ വിളിക്കാത്ത ദൈവങ്ങളില്ല. അതുകൊണ്ട് പുച്ഛിക്കരുത്, എൻ്റെ കൂടെ ഒന്ന് വന്നാ മതി. സമാധാനത്തോടെ താൻ കിടന്നുറങ്ങിക്കോ, നമുക്ക് പോകാം, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞിട്ട് സച്ചി ഉറങ്ങുന്നു. അതിനെപ്പറ്റി ആലോചിച്ചിരിക്കുകയാണ് അച്ചു. പിന്നീട് കാണിക്കുന്നത് സച്ചിയും അച്ചുവും ക്ഷേത്രത്തിലേക്ക് വന്നു. അവർ രണ്ടുപേരും ഭഗവാനെ തൊഴുതു നിൽക്കുന്നു. അച്ചു ദേവിയോട് ഇങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്, ദേവി, സച്ചിയേട്ടന്റെ പ്രാർത്ഥന എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് ഒരേ ഒരു പ്രാർത്ഥനയുള്ളൂ. സച്ചിയേട്ടനോടൊപ്പം എന്നെ ഇനി എത്ര നാള് എന്നെനിക്കറിയില്ല. എന്തായാലും ആ ഒരു ദിവസത്തിന് മുന്നേ തന്നെ ഞാൻ ആഗ്രഹിച്ച ജീവിതം എനിക്ക് തിരിച്ചു പിടിച്ചു തരണേ എൻ്റെ ദേവി. എന്നിട്ട് വിഷമത്തോടെ അച്ചു സച്ചിയെ നോക്കുന്നു. പിന്നെയും പറയുന്നുണ്ട്, എന്നെയും സച്ചിയേട്ടനെയും ഒരിക്കലും രണ്ടാക്കല്ലേ. സച്ചിയേട്ടന്റെ മനസ്സ് എനിക്ക് നിന്നോട് അവകാശപ്പെടാനേ കഴിയൂ, മോഷ്ടിക്കാൻ എനിക്കറിയില്ല. സച്ചിയേട്ടൻ എനിക്ക് വേണ്ടി ദൈവം മാറ്റി നിർത്തിയതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ പ്രാർത്ഥന ദേവി കേൾക്കുമെന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ജീവിത അവസാനം വരെ ഇവിടെ വന്ന് ദേവിയെ ഒരുമിച്ച് തൊഴാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണേ എൻ്റെ ദേവി. ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴും ഇടയ്ക്കിടയ്ക്ക് അച്ചു സച്ചിയെ നോക്കുന്നുണ്ട്. സച്ചിയാണെങ്കിൽ കണ്ണടച്ച് നിന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കഴിഞ്ഞ് രണ്ടുപേരും പരസ്പരം നോക്കുന്നു. അപ്പോഴാണ് തിരുമേനി പ്രസാദവുമായി വരുന്നത്. അച്ചുവിന്റെ കൈ കണ്ടിട്ട് കൈക്ക് എന്തു പറ്റിയെന്ന് തിരുമേനി ചോദിക്കുന്നു. തിരുമേനി ആളുടെ കൈ പൊള്ളിയിരിക്കുകയാണ്. അങ്ങനെ ആ പ്രസാദം തിരുമേനിയിൽ നിന്നും സച്ചിയാണ് ഏറ്റുവാങ്ങിക്കുന്നത്. എന്നിട്ട് ദക്ഷിണയും കൊടുത്തു. അത് കണ്ടപ്പോൾ തന്നെ അച്ചുവിന് പകുതി സന്തോഷമായി. പ്രസാദം ഞാൻ തൊട്ടു തരാം, കൈ വയ്യല്ലോ എന്ന് പറഞ്ഞ സച്ചി പുഞ്ചിരിയോടെ അച്ചുവിന് പ്രസാദം തൊട്ടു കൊടുക്കുന്നു. കണ്ണു നിറഞ്ഞുള്ള പ്രാർത്ഥനയായിരുന്നല്ലോ, എന്താ ഇത്രയ്ക്ക് പ്രാർത്ഥിച്ചത്? എനിക്കറിയാം എന്താ പ്രാർത്ഥിച്ചെന്ന്. എന്നെ നേർവഴിക്ക് നടത്തണേ എന്നല്ലേ? ഞാൻ നല്ല കുട്ടിയായിട്ട് നടന്നോളാം എന്നൊക്കെ സച്ചി പറയുന്നത് കേട്ട് പുഞ്ചിരിയോടെ നിൽക്കുകയാണ് അച്ചു. ശേഷം കാണിക്കുന്നത് അവന്തികയുടെ ഫോണിലേക്ക് ഡോക്ടർ സന്ധ്യയുടെ കോൾ വരുന്നു. ടെൻഷനോടെ അത് നോക്കുകയാണ് അവന്തിക.
സന്ധ്യയുടെ കോൾ വന്നതും അത് കട്ട് ചെയ്യുകയാണ് അവന്തിക. സന്ധ്യ പറയുന്നു, നീ മനഃപൂർവ്വം കോൾ എടുക്കാത്തതാണെന്ന് എനിക്കറിയാം. പക്ഷേ ഈ ഡോക്ടർ സന്ധ്യ ഈ കേസ് അങ്ങനെ മനഃപൂർവ്വം ഇടാൻ ഉദ്ദേശിച്ചിട്ടില്ല. നീ ഉദ്ദേശിക്കുന്ന രഹസ്യം എന്താണെന്ന് അത് എനിക്കറിയണം. അത് ഞാൻ അറിയും. ശേഷം കാണിക്കുന്നത് അനഘ ഫോണിലേക്ക് നോക്കി ഹാളിലേക്ക് വരുന്നു. സേതു അവിടെ പത്രം വായിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അനഘയോട് സേതു പറയുന്നു, അനഘയെ സച്ചിയുടെയും അർച്ചനയോടൊപ്പം നിനക്കും അമ്പലത്തിലേക്ക് പോകാമായിരുന്നില്ലേ? അനഘ പറയുന്നു, രാവിലെയൊക്കെ എഴുന്നേറ്റ് പോകാൻ ഒരു മടിയാണങ്കിളെ. അല്ല, പ്രാർത്ഥിക്കാൻ മാത്രം ഒരു കാരണമില്ല എന്ന് പറയുന്നതായിരിക്കും ശരി. എനിക്ക് എന്താ ഇവിടെ ഒരു കുറവ്? സേതു പറയുന്നു, കുറവിൻ്റെയും കൂടുതലിൻ്റെയും കാര്യമല്ല മോളെ നമ്മൾ നോക്കേണ്ടത്. ഇന്ന് ഒരു ദിവസം കൂടി ഈശ്വരൻ നമുക്ക് ആയുസ് നീട്ടി തന്നില്ലേ, ആരോഗ്യം തന്നില്ലേ? ആവശ്യങ്ങൾ വരുമ്പോഴല്ല, എപ്പോഴും ഈശ്വര ദിനം നമ്മുടെ കൂടെ വേണം. ഇപ്പോൾ നിനക്ക് ഒരു കുറവുമില്ല എന്ന് പറഞ്ഞില്ലേ, അത് എന്നും കിട്ടാൻ പ്രാർത്ഥന നല്ലതാ മോളെ, മനസ്സിലായോ? അനഘ പറയുന്നു, മനസ്സിലായെങ്കിൽ ഇന്ന് മുതൽ എല്ലാ ദിവസവും ഞാൻ അമ്പലത്തിലേക്ക് പോയിക്കോളാം എന്ന് ഒരു കളിയാക്കുന്ന രീതിയിലാണ് സേതുവിനോട് പറയുന്നത്. എന്നിട്ട് അനഘ അവിടെ നിന്നും എണീറ്റ് പോകുന്നു. ഇവളോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ലാത്ത രീതിയിൽ പത്രം വായിച്ചു കൊണ്ടിരിക്കുകയാണ് വീണ്ടും സേതു. ആ സമയത്താണ് ഡോക്ടർ സന്ധ്യ നെല്ലിശ്ശേരിയുടെ വീടിന്റെ മുന്നിൽ വരുന്നത്. കാറിൽ നിന്നും വീട്ടിലേക്ക് കയറി വരികയാണ്. സേതു ഹാളിൽ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നു. നേരെ ഡോക്ടർ സന്ധ്യ വന്നപ്പോൾ സേതുവിനെ കാണുന്നുണ്ട്. എന്നാൽ ആദ്യം സേതു സന്ധ്യയെ കാണുന്നില്ല. സന്ധ്യ അവിടെ കണ്ടതും വളരെ സന്തോഷത്തോടെ, ഇതാര് സന്ധ്യ മോളോ? അമ്പിളി സന്ധ്യയ്ക്ക് ചായ എടുക്ക് എന്നൊക്കെ സേതു പറയുന്നുണ്ട്. സന്ധ്യ പറയുന്നു, ഒന്നും വേണ്ടായിരുന്നെങ്കിൽ ഞാൻ വന്നത്. അത്രയും പറഞ്ഞപ്പോൾ അവന്തിക അവിടേക്ക് വരുന്നുണ്ട്. അവന്തിക സന്ധ്യ ഡോക്ടറിനെ കണ്ടിട്ട് ഞെട്ടലോടെ നിൽക്കുന്നു. സേതു പറയുന്നു, കൂട്ടുകാരി ഇവിടെ വന്ന് നിൽപ്പുണ്ടായിരുന്നോ? നിങ്ങൾ തമ്മിൽ എന്താ ഒന്നും സംസാരിക്കാത്തത്? ഇരിക്ക്, മോള് പറയാൻ വന്ന കാര്യം പറഞ്ഞില്ലല്ലോ എന്ന് സന്ധ്യയോട് പറയുന്നു. സന്ധ്യ പറയുന്നു, ശരിക്കും ഞാൻ ഇങ്ങോട്ട് വന്നത് അങ്കിളിനെ ഒന്ന് കാണാനാണ്. ഇടയ്ക്ക് അവന്തികയും സന്ധ്യയും തമ്മിൽ പരസ്പരം നോക്കുന്നു. രണ്ടുപേരും ഒന്നും മിണ്ടുന്നില്ല. സന്ധ്യ പറയുന്നു, ഇങ്ങോട്ട് വരണോ വേണ്ടയോ എന്ന് പല തവണ ഞാൻ ആലോചിച്ചു. പിന്നെ തോന്നി ഇവിടെ വരെ വന്ന് അങ്കിളിനെ ഒന്ന് കാണാമെന്ന്. പറയാൻ പോകുന്ന കാര്യവും സന്ദർഭവും ചിലപ്പോൾ അങ്കിളിന് ഓർമ്മ കാണൂ എന്ന് എനിക്കറിയില്ല. 10-20 വർഷങ്ങൾക്ക് മുന്നേയുള്ള ഒരു കാര്യമാണ്. മുന്നോട്ടുള്ള ജീവിതം കണ്ട് ഭയന്നു നിന്ന ഒരു 10 വയസ്സുകാരിയുടെ ജീവിതം. അച്ഛനും അമ്മയും മാസങ്ങളുടെ വ്യത്യാസത്തിൽ മാത്രം മരിച്ചു പോയപ്പോൾ അനാഥയായ ആ പെൺകുട്ടിക്ക് കരുത്തമായത് തിരുവല്ലയിലെ ഗുഡ് ഷെഫർ എന്ന ഓർഫനേജ് ആയിരുന്നു. 3 നേരത്തെ ആഹാരവും പഠിക്കാനുള്ള പുസ്തകവും പുതിയ ഉടുപ്പുകളൊക്കെ മുടങ്ങാതെ കിട്ടിയപ്പോൾ വലിയ വലിയ സന്തോഷമായിരുന്നു അവക്ക്. വർഷങ്ങൾ കുറെ പോയി. ബാല്യത്തിൽ നിന്നും കൗമാരത്തിലേക്ക് എത്തിയപ്പോൾ എന്നെ സഹായിക്കുന്ന ആ വലിയ മനസ്സ് ആരുടേതാണെന്നറിയാൻ ഒരു കൗതുകം.
ഓർഫനേജിൽ ചോദിച്ചപ്പോൾ അവർ മറുപടി പറഞ്ഞത് ദൈവമാണെന്നാ. പിന്നീട് MBBS എടുക്കണമെന്നൊരു ആഗ്രഹം മനസ്സിൽ തോന്നിയപ്പോൾ നടക്കൂ എന്നറിയാൻ അവൾ ആ ദൈവത്തിന് ഒരു കത്തെഴുതി ഓർഫനേജിൽ ഏൽപ്പിച്ചു. മൂന്നാം ദിവസം മറുപടിയും വന്നു. ഒരു വരിയിൽ ഉള്ള മറുപടി, ഓൾ the best. ആ 3 വാക്കുകളിൽ അവൾ കണ്ടത് ശരിക്കും ദൈവത്തിനെ തന്നെയായിരുന്നു. പിന്നീട് MBBS എടുത്ത് പ്രാക്ടീസ് തുടങ്ങി സ്വന്തം കാലിൽ നിന്നപ്പോൾ വീണ്ടും ഓർഫനേജിൽ ചെന്നു. അപ്പോഴും അവൾ അവരോട് പറഞ്ഞില്ല അദ്ദേഹത്തെ പറ്റി. പക്ഷേ ഇന്നലെ വേറെ ആരോടും പറയില്ല, ഒരിക്കലും കാണില്ല എന്ന ഉപാധിയോടുകൂടി ഡോക്ടർ സന്ധ്യ എന്ന ആ പെൺകുട്ടിയോട് അവർ ആ ദൈവത്തിന്റെ പേര് പറഞ്ഞു. നെല്ലിശ്ശേരി ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് ഉടമ സേതു മാധവൻ. അത് കേട്ട് ഞെട്ടലോടെ എണീക്കുകയാണ് സേതുവും അവന്തികയും. എന്നാൽ സേതുവിന്റെ മുഖത്ത് സന്തോഷവും അവന്തികയുടെ മുഖത്ത് ടെൻഷനുമായിരുന്നു. ആ 10 വയസ്സുകാരി പെൺകുട്ടി ഇന്ന് ഈ രണ്ട് കാലിൽ നിവർന്നു നിൽക്കുന്നതിന് കാരണം അങ്കിളാണെന്നറിഞ്ഞപ്പോൾ ഒന്ന് വന്ന് കാണണമെന്ന് തോന്നി. നന്ദി ഞാൻ പറയുന്നില്ല, കാരണം ആ രണ്ടക്ഷരത്തിൽ തീർന്നതല്ല ഒന്നും. എൻ്റെ മരണം വരെ ഈ കുടുംബത്തോട് ഞാൻ കടപ്പെട്ടിരിക്കും. അതാണ് എനിക്ക് പകരം തരാനുള്ളത്. എനിക്കറിയാം അങ്കിൾ സഹായിച്ച കുറേ പേരിൽ ഒരാളാണ് ഞാൻ. പക്ഷേ എനിക്ക് അതിൽ വലിയ വിലയുണ്ട്. ഇതൊക്കെ കേട്ട് സേതു പറയുന്നു, മോളെ, ഞാൻ ചെയ്യുന്ന സഹായ പ്രവർത്തനങ്ങളൊന്നും മറ്റാരും അറിയരുത് എനിക്ക് നിർബന്ധമുണ്ട്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരാൾ എൻ്റെ മുന്നിലെത്തുന്നത്. ശരിക്കു പറഞ്ഞാൽ ഞാൻ മോൾക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല, കുറച്ച് കാശ് തന്നു എന്നല്ലാതെ. മോളുടെ ബുദ്ധിയും സാമർഥ്യവും കൊണ്ട് മോൾ ഇപ്പോഴും ഡോക്ടറായി, അത്രേ ഉള്ളൂ. ഞാൻ കുറച്ച് കാശ് മുടക്കിയപ്പോൾ നിന്റെ ജീവിതം രക്ഷപ്പെട്ടു. സന്ധ്യ എന്ന ഡോക്ടർ കാരണം കുറെ ആൾക്കാർ രക്ഷപ്പെടുന്നുണ്ട്. അവരുടെ പ്രാർത്ഥനയിൽ ഒരംശം എനിക്കും കൂടി ഉള്ളതാണ്, അത് മതി എനിക്ക്. ഇത് കേട്ട് സന്ധ്യ സേതുവിന്റെ അനുഗ്രഹം വാങ്ങിക്കുന്നു. നന്നായി വരുമെന്ന് മനസ്സ് നിറഞ്ഞ് അനുഗ്രഹിക്കുകയാണ് സേതു സന്ധ്യയ്ക്ക്. ഇനി കുറെ ദൂരമുണ്ട് മോൾക്ക്, എല്ലാത്തിനും ഞാനുണ്ടാവും കൂടെ. മോളുടെ സ്പോൺസറായിട്ടല്ല, ഒരു അച്ഛനായിട്ട്. അത്രയും കേട്ടിട്ടും അവന്തിക ഒന്നും മിണ്ടുന്നില്ല. ഇറങ്ങട്ടെ അവന്തിക എന്ന് അവന്തികയോട് സന്ധ്യ പറയുന്നു. അങ്ങനെ അവർ രണ്ടുപേരും ഇറങ്ങാൻ നേരത്താണ് സച്ചി അവിടേക്ക് കയറി വരുന്നത്. സച്ചിയല്ലേ എന്ന് സച്ചിയോട് ചോദിക്കുന്നുണ്ട് സന്ധ്യ. അങ്കിളും അവന്തികയും പറഞ്ഞറിയാം. പെട്ടെന്ന് സേതു സച്ചി മോളെവിടെ അർച്ചന എന്ന് ചോദിക്കുന്നുണ്ട്. സച്ചിയുടെ പിറകെ തന്നെ അമ്പലത്തിൽ നിന്നും വന്നിരിക്കുകയാണ് അർച്ചനയും. അർച്ചനയെ അവിടെ കണ്ടിട്ട് സന്ധ്യ ഡോക്ടർ ഞെട്ടലോടെ നിൽക്കുന്നു. ഇതൊക്കെ കണ്ട് ടെൻഷനോടെ അവന്തികയും നിൽക്കുന്നുണ്ട്. അർച്ചനയെ കണ്ടപാടെ അർച്ചന എന്ന് പറയുകയാണ് ഒരു ഷോക്കോടെ സന്ധ്യ. ഇത് അർച്ചന, സച്ചിയുടെ ഭാര്യയാണ്. പെട്ടെന്ന് വീണ്ടും ഒരു ദേഷ്യത്തോടെ സന്ധ്യ അവന്തികയെ നോക്കിയപ്പോൾ അവന്തിക ടെൻഷനോടെ നിൽക്കുന്നുണ്ട്. അർച്ചന എനിക്ക് പരിചയമുണ്ടെന്ന് സന്ധ്യ പറയുന്നു. അതെങ്ങനെയെന്ന് സേതു ചോദിച്ചപ്പോൾ അവന്തികയൊന്ന് നോക്കുകയാണ് സന്ധ്യ. അപ്പോൾ അർച്ചന വന്ന് പറയുന്നുണ്ട്, അച്ഛാ, അന്ന് അച്ഛനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയില്ലേ, അന്ന് അവിടെ വെച്ചാണ് ഡോക്ടറിനെ ഞാൻ അവസാനമായി കണ്ടത്. ഓ അങ്ങനെയെന്ന് സേതുവും. എന്നാ ഞാൻ ഇറങ്ങട്ടെ, ഓ ഹോസ്പിറ്റലിൽ ചെറിയ തിരക്കുണ്ട് എന്നെ സന്ധ്യ പറഞ്ഞപ്പോൾ സേതു പറയുന്നുണ്ട്, അവന്തികയെ കൂട്ടുകാരിയെ യാത്ര അയച്ചിട്ട് വരൂ. അവന്തിക എൻ്റെ ഫ്രണ്ടാണ്, ഞാൻ മുന്നേ ഇവിടെ വന്നിട്ടുണ്ട്. അന്ന് അർച്ചന ഇവിടെ കാണാൻ പറ്റിയില്ല. ഇപ്പോൾ ഈ നെല്ലിശ്ശേരി കുടുംബം ഇവിടെ വേണ്ടപ്പെട്ടതായി മാറി.
നിങ്ങളുടെ കല്യാണത്തിന് എനിക്ക് വരാൻ സാധിച്ചില്ല. അവന്തിക എന്നെ ക്ഷണിക്കാൻ മറന്നുപോയതായിരിക്കും. എനിവേ ഹാപ്പി മാരിഡ് ലൈഫ് എന്ന് പറഞ്ഞ് വീണ്ടും അവന്തികയൊന്ന് നോക്കിയിട്ട് സന്ധ്യ പോകുന്നു. കൂടെ അവന്തികയും പോകുന്നുണ്ട്. അച്ഛനെ പ്രസാദം കൊടുക്കുകയാണ് അർച്ചന. അപ്പോഴാണ് പെട്ടെന്ന് അർച്ചനയുടെ കയ്യിലെ ആ പൊള്ളൽ സേതു കാണുന്നത്. സച്ചിയേട്ടനോട് തൊട്ട് കൊടുക്കാൻ പറയുന്നുണ്ട് അർച്ചന. ടെൻഷനോടെ മോളെ കൈക്ക് എന്തു പറ്റിയെന്ന് സേതു ചോദിക്കുന്നു. അത് അടുക്കളയിൽ ജോലി ചെയ്തപ്പോ എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സേതു പറയുന്നുണ്ട് ഇതൊക്കെ സൂക്ഷിക്കണ്ടേന്ന്. എന്നിട്ട് അർച്ചനയുടെ കൈ നോക്കുന്നു. സേതു തന്നെ പ്രസാദം തൊട്ട് വെച്ചിട്ട് അവിടെ നിന്നും പോകുന്നുണ്ട്. പുറത്ത് ഗാർഡനിൽ നിന്നും സന്ധ്യയും അവന്തികയും തമ്മിൽ സംസാരിക്കുന്നു. സന്ധ്യ പറയുന്നുണ്ട്, നിന്നോട് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്, പക്ഷേ സമയവും സന്ദർഭവും ഇതല്ലാണ്ടായിപ്പോയി. അർച്ചനയുടെ സ്കാനിംഗ് റിപ്പോർട്ട് നീ എന്തിനാ ഒളിപ്പിച്ചു വെച്ചതെന്ന് എനിക്ക് ചെറിയൊരു സംശയമുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ അത് മാറി. അത്രയും പറഞ്ഞിട്ട് സന്ധ്യ അവിടെ നിന്ന് പോകാൻ തുടങ്ങിയപ്പോൾ അവന്തിക സന്ധ്യയെ വിളിക്കുന്നു. സന്ധ്യ അതെ എന്ന് ദേഷ്യത്തോടെ പറയാൻ തുടങ്ങിയപ്പോൾ തന്നെ സന്ധ്യ പറയുന്നുണ്ട്, തെറ്റുപറ്റിയതാണെന്ന് പറയാനാണെങ്കിൽ അതിപ്പോ വേണ്ട, നിന്റെ കാര്യം കേൾക്കാനായിട്ട് ഒരു ദിവസം മാറ്റി വെക്കുന്നുണ്ട് ഞാൻ എന്ന് പറഞ്ഞിട്ട് സന്ധ്യ അവിടെ നിന്ന് പോയപ്പോൾ അവന്തിക വളരെ ടെൻഷനോടെ നിൽക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് അർച്ചന മുറിയിലേക്ക് വരുന്നു. സച്ചിയും കൂടെ തന്നെയുണ്ട്. കൈ പൊള്ളിയ കാര്യം അച്ഛൻ അറിയുമ്പോൾ എന്ത് മറുപടി പറയും എന്നായിരിക്കുമല്ലോ തന്റെ ടെൻഷൻ. ഇപ്പോൾ അത് മാറിയില്ലേ എന്ന് സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നുണ്ട്, സത്യമായിട്ടും എനിക്കത് മാറി. ആദ്യം ഒന്ന് പകച്ചു പോയെങ്കിലും പിന്നെ അങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. എത്ര സിമ്പിളായിട്ടാ താൻ കള്ളം പറഞ്ഞ് ഒഴിവായത് എന്ന് ചിരിച്ചുകൊണ്ട് സച്ചി പറയുന്നു. അത് കേട്ട് വിഷമത്തോടെ ഇരിക്കുകയാണ് അർച്ചന. എന്താ പെട്ടെന്ന് താൻ നെർവസ് ആയി പോയത്, എന്ത് പറ്റിയെന്ന് സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, അല്ല സച്ചിയേട്ടാ, ഞാൻ ആലോചിക്കുകയായിരുന്നു, അച്ഛനോടൊക്കെ നമ്മൾ എന്തുമാത്രം കള്ളം പറഞ്ഞാൽ ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. നമ്മോടുള്ള സ്നേഹം കാരണം എന്ത് പറഞ്ഞാലും അവർ കള്ളം പറഞ്ഞാലും വിശ്വസിക്കും. ഏത് തരത്തിൽ നോക്കിയാലും നമ്മൾ കാണിക്കുന്നതൊക്കെ ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്നതല്ല. താൻ ചിന്തിക്കുന്നതും പറയുന്നതും തൻ്റെ മനസ്സിലെ നന്മ കൊണ്ടാണ്. മനസമാധാനമായിട്ട് ജീവിക്കാൻ ചിലപ്പോൾ ചെറിയ ചെറിയ കള്ളം പറയേണ്ടി വരും. അവസാനം എല്ലാം ഓർത്ത് കഴിയുമ്പോൾ പറഞ്ഞ കള്ളങ്ങൾക്ക് ഒരു വിലയും ഇല്ലാണ്ടാകും. അർച്ചന വീണ്ടും വിഷമത്തോടെ പറയുന്നു, എനിക്ക് ശീലമില്ലാത്ത കാര്യമാണ്. കുറേ നാളായിട്ട് എനിക്ക് ആരുടെയും മുഖത്ത് നോക്കി നേരെ ചെവ്വേ സംസാരിക്കാൻ പോലും കഴിയുന്നില്ല. കുറ്റബോധം കൊണ്ട് മനസ്സ് മുഴുവനും നീറിയിട്ടാണ്. എന്ത് ചെയ്യണം എന്നറിയാതെ ഓരോ നിമിഷവും പേടിച്ച് പേടിച്ചാണ് ഞാനിവിടെ തള്ളി നീക്കുന്നത്. കുറെ കള്ളങ്ങളിൽ ചാർത്തിയാണ് ഇപ്പോഴെൻ്റെ ജീവിതം എന്ന് ആലോചിക്കുമ്പോൾ അത്രയും പറഞ്ഞ് കണ്ണ് തുടയ്ക്കുകയാണ് അർച്ചന. സച്ചി പറയുന്നു, ഇതൊക്കെ താൻ ഓരോന്ന് ആലോചിച്ച് കൂട്ടുന്നതിൻ്റെയാണ്. എന്നോട് ഇത്രയും നാള് ഈ റൂം ഷെയർ ചെയ്തതിൻ്റെ അനുഭവത്തിൽ ഞാനൊന്ന് പറയട്ടെ, തനിക്ക് എന്നും ഒരു നേരമെങ്കിലും കരഞ്ഞില്ലെങ്കിൽ സമാധാനം കിട്ടില്ല അല്ലേ? അല്ലെങ്കിൽ താനൊന്ന് നോക്കിക്കേ, രാവിലെ സമാധാനമായിട്ട് അമ്പലത്തിലേക്ക് പോയി പ്രാർത്ഥിച്ച് തിരിച്ചു വന്നതിന് ശേഷം ഇപ്പോൾ ഇവിടെ നിന്ന് കരയേണ്ട വല്ല ആവശ്യമുണ്ടോ തനിക്ക്? താൻ തന്നെ എന്തൊക്കെയോ പറയുന്നു, താൻ തന്നെ കരയുന്നു, ഞാൻ നോക്കി നിൽക്കുന്നു.
ഒരു കാര്യവുമില്ലാത്ത കാര്യത്തിന് താനിങ്ങനെ കരയുമ്പോൾ ഞാൻ എന്ത് പറഞ്ഞാൽ സമാധാനിപ്പിക്കേണ്ടത്? അത്രയും പറഞ്ഞപ്പോഴും പിന്നെ കണ്ണ് തുടയ്ക്കുകയാണ് അർച്ചന. ദേ പിന്നെയും കരയുന്നു. തൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞ് അർച്ചനയെ നേരെ നിർത്തിയിട്ട് അർച്ചനയുടെ കണ്ണ് സ്നേഹത്തോടെ തുടച്ചു കൊടുക്കു, കണ്ണുനീര് സ്നേഹത്തോടെ തുടച്ചു കൊടുക്കുകയാണ് സച്ചി. ഈ കണ്ണീര് എന്ന് പറയുന്ന സാധനം ആവശ്യത്തിനെ പുറത്തേക്ക് വരാവൂ, മനസ്സിലായോ? ഇനിയൊന്ന് ചിരിച്ചേ എന്ന പുഞ്ചിരിയോടെ സച്ചി അച്ചുവിനോട് പറയുന്നു. ആദ്യം അച്ചു ചിരിക്കുന്നില്ലെങ്കിലും എൻ്റെ ഒരു സമാധാനത്തിന് പ്ലീസ് എന്ന് സച്ചി പറഞ്ഞപ്പോൾ അച്ചു ചിരിക്കുന്നു. അച്ചുവിൻ്റെ പുഞ്ചിരി കണ്ടുകൊണ്ട് സച്ചി സന്തോഷത്തോടെ പറയുന്നുണ്ട്, ഇനി ഞാനൊരു കാര്യം പറയട്ടെ. ഏയ് അല്ലെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞിട്ട് സച്ചി പോകാൻ തുടങ്ങിയപ്പോൾ അർച്ചന പറയുന്നുണ്ട്, പറ സച്ചിയേട്ടാ. അങ്ങനെ സച്ചി അച്ചുവിൻ്റെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നു, തൻ്റെ കണ്ണ് നിറഞ്ഞ് ഉള്ള ഒരു ചിരി കാണാൻ ഭയങ്കര രസമാണ്, എങ്കിലും കണ്ണ് നിറയാതെയുള്ള ചിരിയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം, അതാണ് കൂടുതൽ ഭംഗി. പെട്ടെന്ന് അച്ചു കണ്ണ് തുടച്ചതിന് ശേഷം ഒന്ന് പുഞ്ചിരിക്കുന്നു. അത് കണ്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് സച്ചിയും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.